കനത്ത മഴയിൽ ഇടുക്കി ദേവികുളം ഗ്യാപ്പ് റോഡിലേക്ക് ഇടിഞ്ഞു വീണ കല്ലും മണ്ണും നീക്കുന്നതിന് നടപടി തുടങ്ങി. ഇത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു. എത്രയും വേഗം കൂറ്റൻ പാറകൾ പൊട്ടിച്ച് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ദേശീയപാത നവീകരണത്തിനു ശേഷം മഴക്കാലങ്ങളിലുണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഭീഷണി ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഇത്തവണയും ആവർത്തിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ഗ്യാപ്പ് റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. പാതയോരത്തു നിന്നും കൂറ്റൻ പാറക്കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു.
ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. എൻ എച്ചിന് നമ്മുടെ തഹസിൽദാർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തഹസിൽദാർ വഴിയും ഡി ഒ സി, ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ വഴിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പാറകളാണ് വീണിട്ടുള്ളത്. എന്നാൽ അതിനാലൊരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം എടുക്കേണ്ടി വരുമെന്നാണ് എൻ എച്ച് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഗതാഗത തടസ്സം കൂടുതൽ വലയ്ക്കുന്നത്. കൂടാതെ ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖലയിലെ ആളുകൾക്ക് ആശുപത്രി അടക്കമുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. വിവിധയിടങ്ങളിലാണ് ഇത്തവണയും ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. Amrita News, ഇടുക്കി.